അതായത് ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത് ചെങ്കൽ ശിവപാർവതി ക്ഷേത്രത്തിലെ മഠാധിപതി മഹേശ്വരാനന്ദ സരസ്വതി സ്വാമികളുടെ നേതൃത്വത്തിൽ ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ആരംഭിച്ച് നാല് മണിക്ക് അവസാനിക്കുന്ന മൂന്നിനും നാലിനും ഇടയ്ക്കുള്ള ഒരു മുഹൂർത്തത്തിലാണ് ഗോപൻ സ്വാമിജിയുടെ മഹാസമാധി നടക്കുന്നത്. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം ഇവിടെ ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞു. രണ്ട് മണിയാകുമ്പോൾ സ്വാമിയെ വഹിച്ചുകൊണ്ടുള്ള യാത്ര ആട്ടോ ആറാലുമൂട് ആട്ടോ മൊബൈൽസിൽ നിന്നും ആരംഭിച്ച് മൂന്ന് മണിക്ക് മുൻപായിട്ട് സ്വാമിയുടെ സമാധി ഇവിടെ എത്തിച്ചേരുകയും മൂന്ന് മണി മുതൽ അതിൻ്റെ പൂജാകർമ്മങ്ങളും സമാധി ചടങ്ങുകളും ആരംഭിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ അതിൻ്റെ ക്രമീകരണം നടത്തിയിട്ടുള്ളത്.
ആലുമൂട് ത്രീ വീലർ കമ്പനിയുടെ ഫ്രണ്ടിൽ നിന്ന് നാമജപത്തോടുകൂടി സ്വാമിയെ ഇവിടെ കൊണ്ടുവരും. ഇവിടുന്ന് ആചാര്യന്മാരുടെ നേതൃത്വത്തിലുള്ള ചടങ്ങുകൾക്ക് ശേഷം മഹാസമാധിയിലെത്തും.
കേറുന്നുണ്ട്.
ഇന്ന് ഗോപൻ സ്വാമിയുടെ മഹാസമാധിയുടെ പ്രവർത്തനങ്ങൾ, പ്രാരംഭ നടപടികളെല്ലാം നമ്മളിവിടെ ആരംഭിച്ചു കഴിഞ്ഞു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ രണ്ട് മണിക്കും മൂന്ന് മൂന്ന് മണിക്കും നാല് മണിക്കും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിലാണ് വേദ ഉച്ച ഉച്ചാരണത്തിൻ്റെ സാന്നിധ്യത്തിൽ ആചാര്യന്മാരുടെ നേതൃത്വത്തിൽ ചെങ്കൽ മഹേശ്വര മഠാധിപതി സ്വാമി സത്യ മഹേശ്വരാനന്ദ സരസ്വതിയുടെ നേതൃത്വത്തിലാണ് ഇന്ന് ഈ സമാധിയുടെ പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നത്, നേതൃത്വം നൽകുന്നത്. മറ്റ് ആചാര്യന്മാരും ഇവിടെ എത്തിച്ചേരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വളരെ പ്രൗഢ ഗംഭീരമായിട്ടുള്ള ഒരു സമാധിയാണ്, മഹാസമാധിയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അത് ആ സമയത്തിൽ കൃത്യമായിട്ട് നടക്കും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഈ തലേദിവസം ഉണ്ടായ ആവശ്യമില്ലാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കി അതിപ്പം നമുക്ക് തെളിഞ്ഞു കഴിഞ്ഞു, അങ്ങനൊരു പ്രശ്നങ്ങളും ഇല്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അത് വെറുതെ മനഃപൂർവ്വം ചെയ്ത ഒരു കൂട്ടിയ ഒരു സംഭവമായിരുന്നു അത്.
അല്ല, അത് എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ പൂർണ്ണമായിട്ടുള്ള രൂപം നമുക്ക് കിട്ടിയില്ല.
ഇപ്പം ഇന്നത്തെ ദിവസം അതിനൊരു പ്രസക്തി.
പ്രാഥമികമായിട്ടുള്ള നിഗമനത്തിൽ ഇത് സ്വാഭാവികമാണ്, ഇതുമായി ബന്ധപ്പെട്ടിട്ട് അസ്വാഭാവികത ഒന്നുമില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു മെസ്സേജ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എങ്കിലും ആ രണ്ടാഴ്ചയോടെ കഴിയുമ്പോൾ, പത്ത് ദിവസം കഴിയുമ്പോൾ പോസ്റ്റ്മോർട്ടത്തിൽ ശരിയായിട്ടുള്ള റിപ്പോർട്ട് കിട്ടും. ആ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം ഈ വ്യാജ പ്രചരണവുമായിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ സമാധിയുമായി ബന്ധപ്പെട്ട് ഈ കുടുംബത്തെ ഒരു പിന്നെ കൊലപാതക കുടുംബമാക്കി മാറ്റിയ ആ വ്യക്തികൾക്കെതിരെ, ആ ആൾക്കാർക്കെതിരെ നിയമപരമായിട്ട് നമ്മൾ നടപടിയെടുക്കുവാൻ വേണ്ടിയുള്ള പരാതി സമർപ്പിക്കും. റിപ്പോർട്ട് വരട്ടെ, നമുക്ക് നോക്കിക്കാണാം.
ഇന്ന് മഹാസമാധിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് നിൽക്കാനാണ് ഇന്നത്തെ ദിവസം ഒരു ഭക്തിയുടെ ദിവസമാണ്.
ഇത് കഴിഞ്ഞിട്ട്
ബാക്കിയൊക്കെ ഇത് കഴിഞ്ഞിട്ട് പറയാം.
വിവാദങ്ങൾ പരമാവധി നമ്മൾ ഉണ്ടാക്കാതെ പോവുക എന്നതാണ്.
അല്ല, ഇന്ന് മഹാസമാധിയാണ്.
ഇത് മഹാസമാധി, അതാണ് മഹാസമാധി എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ഇനി വിഗ്രഹം ഉണ്ടാവും, വിഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞു. പക്ഷേ ഇനി വിഗ്രഹം ഉണ്ടാവാത്ത രീതിയിൽ പോകണം. ആരെയും കുറ്റപ്പെടുത്താൻ ഇപ്പോൾ അഡ്വാൻസായിട്ട് ആരെയും കുറ്റപ്പെടുത്താൻ ഞങ്ങൾ തയ്യാറല്ല.
ഇതേ തുടർന്ന് ഇത് ഈ ഇങ്ങനെ ഒരു ഇത് കർമ്മങ്ങൾ ചെയ്യുന്നതിന് എന്തെങ്കിലും വേറെ എന്തെങ്കിലും തടസ്സം, വേറെ ഭീഷണിയോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും?
അതൊന്നും ഭാവിക്കുന്നതല്ല.
ഭീഷണിയൊന്നുമില്ല.
നമ്മൾ ഞങ്ങൾ കൊച്ചിലേ കണ്ട കാര്യങ്ങൾ
ഭീഷണി കൊണ്ടൊന്നും ഞങ്ങൾ മാറിപ്പോകുന്ന ആൾക്കാരൊന്നുമല്ല. അങ്ങനെ ഭീഷണിയൊന്നും ഉണ്ടാവില്ല.
അങ്ങനെ ഒരു വിഷയം ഇവിടെ ഇല്ല, ഇന്നില്ല. ഇതെല്ലാം ഹൈന്ദവ സമാജം ഏറ്റെടുത്ത് നടത്തുന്ന സമാധി, മറ്റേ വിഷയമൊന്നും ഇവിടെ ഇല്ല.
ഉണ്ടെങ്കിൽ അതൊക്കെ ഞങ്ങൾ കൊച്ചിലേ കണ്ടിട്ടുള്ളവർ. എല്ലാവർക്കും വരാം, മറ്റു മതസ്ഥർക്കും വരാം.
എല്ലാവർക്കും.
എല്ലാം ആരെയും ഇവിടെ ബാൻ ചെയ്തിട്ടില്ല. എല്ലാവർക്കും സഹകരിക്കാം.